സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തുന്നതോടുകൂടി കാര്യങ്ങളെല്ലാം മാറി മറിയുകയാണ്. അവിടെ പന്ത്രണ്ട് കല്യാണങ്ങൾ അതേ സമയത്ത് നടക്കേണ്ടതിരുന്നത് റദ്ദാക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. മാത്രവുമല്ല, വിവിധ തരത്തിലുള്ള ന്യായീകരണങ്ങളുമായി സംഘപരിവാർ ക്യാമ്പയിനുകളും ഇപ്പോൾ ഇവിടെ പ്രത്യക്ഷത്തിൽ തന്നെ ഇറങ്ങി പോരാട്ടം നയിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് നരേന്ദ്രമോദി വരുമ്പോൾ ഞങ്ങൾക്ക് എന്ത് വിശ്വാസം, ഞങ്ങൾക്ക് എന്ത് ആചാരം എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവരുടെ ഒരു പ്രകടനം. അതിനിടയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കുറിപ്പ് ഞാൻ വായിക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ അത് വലിയ ചർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന സുരേഷ് ഗോപി താൻ വലിയ ഒരു സ്ത്രീകളോട് വളരെ സ്നേഹമുള്ള ആളാണെന്നും സ്ത്രീകളെ ഞാൻ വലിയ വാത്സല്യത്തോടെയാണ് കാണുന്നതും ഒക്കെ പറയുന്ന ആൾ ഇപ്പറയുന്ന പന്ത്രണ്ട് കല്യാണങ്ങളിലെ കുടുംബങ്ങളെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള സ്ത്രീകളെ ഒന്ന് പരിഗണിക്കാതെ പോയത് എന്തുകൊണ്ടെന്നാണ് ഒരു വീട്ടമ്മ ചോദിക്കുന്നത്. ഞാനത് ആ കുറിപ്പ് തന്നെ വായിക്കാം. സ്വയം പ്രഖ്യാപിത നന്മമരം അഭിനയ കുലപതി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടത്താൻ വേണ്ടി ഗുരുവായൂരിൽ പന്ത്രണ്ട് കല്യാണം മാറ്റിവെക്കുന്നു. നാൽപ്പത്തെട്ട് കല്യാണങ്ങളുടെ സമയം മാറ്റുന്നു. തുലാഭാരവും ചോറൂണും മാറ്റിവെക്കുന്നു. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ജ്യോതിഷനെ കൊണ്ട് തീയതിയും നാളും മുഹൂർത്തവും കുറിച്ച് കല്യാണത്തിന് കാത്തിരിക്കുന്ന ഇരുപത്തിനാല് കുടുംബങ്ങളിലെ ആഘോഷങ്ങൾ ഇല്ലാതെയാക്കിയിട്ടാണ് സ്വന്തം മകളുടെ കല്യാണം പൊടിപൊടിക്കുന്നത്. മാത്രമല്ല, ഇയാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങളുടെയും അവർ ക്ഷണിച്ചു വന്ന ബന്ധുക്കളും അതിഥികളും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കൂടാൻ വന്ന അതിഥികൾക്ക് വേണ്ടി സമയം നഷ്ടപ്പെടുത്തി കാത്തിരിക്കണം. ചോറൂണിന് കാത്തു നിൽക്കുന്ന ആറുമാസം എത്തിയ പിഞ്ചു കുഞ്ഞുങ്ങളും സുരേഷ് ഗോപിയുടെ അതിഥികൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാകണമെന്ന്. ഹിന്ദു വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും സംരക്ഷകരായ സംഘപരിവാരങ്ങൾക്ക് അതെല്ലാം വോട്ട് നേടാനുള്ള കപട നാടകങ്ങൾ മാത്രം. സ്വന്തം കാര്യം വന്നാൽ ഇതൊന്നും കാര്യമാക്കില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഹിന്ദു ഉണരേണ്ടതില്ല. ഒരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് അവരുടെ മക്കളുടെ വിവാഹം എന്നത്. അതിന് നാളും മുഹൂർത്തവും കുറിച്ച് കാത്തിരിക്കുന്ന വധൂവരന്മാരുടെ മധുര സ്വപ്നങ്ങളിൽ ഒന്നാണ് ആ ധന്യ നിമിഷം. അങ്ങനെയുള്ള ഇരുപത്തിനാല് യുവമിഥുനങ്ങളുടെ മോഹങ്ങളും സ്വപ്നങ്ങളുമാണ് സുരേഷ് ഗോപിയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടി വരുന്നത്. മറ്റുള്ളവരുടെ മക്കളുടെ വിവാഹം മാറ്റിവെച്ചിട്ടായാലും തൻ്റെ മകളുടെ വിവാഹം നടക്കണമെന്ന സ്വാർത്ഥതയും അഹങ്കാരവുമല്ലേ ഇവിടെ നടപ്പിലാക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വരുന്ന അതിഥികൾക്ക് സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണമെങ്കിൽ തങ്ങൾക്ക് സൗകര്യമുള്ള സ്വകാര്യ ഇടങ്ങളിൽ വെച്ചായിരിക്കണം കല്യാണം നടത്തേണ്ടത്. അല്ലാതെ പൊതുജനങ്ങൾ കൂടുന്നിടത്ത് നടത്തി നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് പൊതുജനങ്ങൾ മാറിപ്പോകണമെന്നുള്ളത് അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും മുഖമല്ലേ കാണുന്നത്. ഏത് പെൺകുട്ടികളെ കണ്ടാലും കെട്ടിപ്പിടിച്ച് പുത്രി വാത്സല്യം പറഞ്ഞ് തഴുകിത്തലോടുന്ന ഒരാൾ സ്വന്തം കാര്യം വന്നപ്പോൾ പുത്രി വാത്സല്യമെല്ലാം മറന്ന് സ്വന്തം കാര്യം സിന്ദാബാദ് പാടി നടക്കുന്നു. അതായത് ഇതുവരെ കാണിച്ചിരുന്നത് കപട നാടകമെന്നർത്ഥം. അധികാരത്തിന്റെയും ആൾബലത്തിന്റെയും ഹുങ്കല്ലേ ഇയാൾ വെളിവാക്കുന്നത് എന്നാണ് ഒരു കുറിപ്പിൽ പറയുന്നത്. ഈ കുറിപ്പ് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സുരേഷ് ഗോപി എപ്പോഴും പറയാറുള്ളത് എനിക്ക് സ്ത്രീകളോട് പ്രത്യേക ബഹുമാനമാണ്, സ്നേഹമാണ്, വാത്സല്യമാണ്, സ്ത്രീകളുടെയോ പെൺകുട്ടികളുടെയോ കരച്ചിൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന സുരേഷ് ഗോപിയാണ് തൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി താൻ ക്ഷണിച്ച അതിഥികൾക്ക് വേണ്ടി ഈ പറയുന്ന മറ്റു വധുവരന്മാരുടെ കരച്ചിൽ കാണേണ്ടി വരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അതായത് അന്ന് ചോറൂണിന് എത്തുന്ന കുട്ടികളാവട്ടെ, അല്ലെങ്കിൽ തുലാഭാരം നടത്താൻ എത്തുന്നവരാവട്ടെ, അന്ന് ദർശനത്തിനെത്തുന്ന ഭക്തരാവട്ടെ, അവർക്കൊന്നുമില്ലാത്ത എന്തോ പ്രിവിലേജ് തനിക്കുണ്ട് എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ തൻ്റെ കുടുംബങ്ങളെ മാത്രം വിളിച്ചു നിർത്തി ഒരു കല്യാണം നടത്താനാണെങ്കിൽ ഈ കുറിപ്പിൽ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു സ്വകാര്യ റിസോർട്ടിൽ ഒരു കല്യാണം നടത്തട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അമ്പലത്തിൽ നടത്തട്ടെ, എന്തിനാണ് guruvayoor ഇൽ തന്നെ കൊണ്ടുവന്ന് ഇത്തരത്തിലൊരു കല്യാണം നടത്തുന്നതും അതിൻ്റെ പേരിൽ ക്ഷണിക്കപ്പെട്ട മറ്റു കുടുംബങ്ങളിൽ ക്ഷണിക്കപ്പെട്ട ആളുകളെ അപമാനിക്കുന്നതും എന്തിനാണ് എന്ന ചോദ്യം തന്നെയാണ് ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നരേന്ദ്രമോദി വരുന്നത് കൊണ്ട് തന്നെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പൊറോട്ട നാടകം നടത്തുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ആചാര സംരക്ഷകരല്ലേ എന്ന ചോദ്യവും ഈ കുറിപ്പിൽ ചോദിക്കുന്നത് വളരെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. അപ്പോൾ തങ്ങൾക്ക് വേണ്ട സമയത്ത് മാത്രം ആചാര സംരക്ഷണം, ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള സേവനം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരും. തങ്ങൾക്ക് ആവശ്യമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ തങ്ങളുടെ മാത്രം ആവശ്യം സാധിക്കേണ്ട സമയത്ത് ഈ ഭക്തരോ ഇല്ലെങ്കിൽ ഈ ഒരു ഹിന്ദു ദൈവങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളോ ഒന്നും ബാധകമല്ല എന്ന് പറയുന്ന ഇരട്ടത്താപ്പാണ് ഈ കുറിപ്പിലൂടെ ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മറ്റുള്ളവരുടെ കല്യാണം മാറ്റിവെക്കണം, അല്ലെങ്കിൽ തങ്ങൾ കല്യാണം കഴിച്ച് ഞങ്ങളുടെ അതിഥികളൊക്കെ പോയിട്ട് മതി നിങ്ങളുടെ കാര്യങ്ങൾ എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു വലിയ പ്രമാണിത്വം കാണിക്കാൻ വേണ്ടി തന്നെയാണോ ഇത്തരത്തിലൊരു നീക്കം എന്ന് ചോദിച്ചാൽ അതിനും സംശയം പറയാൻ കഴിയില്ല. എന്തായാലും മോദിയുടെ പേരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഇത്തരത്തിലുള്ള കണ്ണീര് കാണേണ്ടി വരുന്ന ഒരവസ്ഥ, അതും സുരേഷ് ഗോപി പോലെ മനുഷ്യസ്നേഹി എന്ന് എപ്പോഴും പറഞ്ഞു നടക്കുന്ന ഒരാൾ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം കാണിക്കേണ്ടിയിരുന്നോ എന്ന ചോദ്യം തന്നെയാണ് ഇവിടെ പ്രസക്തമായി തന്നെ നിൽക്കുന്നത്.